Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്ക് ഒരു കല്യാണ വ്ളോഗാണ് കേട്ടോ. അന്ന് ഫാമിലിയിൽ ഒരു മാരേജ് ഉണ്ട്. ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിരിക്കാം.
മോർണിംഗ് ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ബ്രൈഡിൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ അവിടെ വെച്ചാണ് കല്യാണം.
അതുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരത്തെ പോണത്. ബസ് അവിടെ നിന്ന് അഞ്ചര ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
ചെവിയിൽ
കാറ്റടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഭയങ്കര സെറ്റായിട്ടൊക്കെ ഞാൻ പോയത്. അപ്പോൾ ഏതും അഞ്ചും ബാക്കിലുണ്ട്. അമ്മയൊക്കെ കാറിലാണ് പോയത്.
ഹായ് ഹായ് ഹായ്.
അപ്പോൾ ഈ ബസ്സിൽ ഞങ്ങൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മൂന്ന് ബസ്സാണ് ടോട്ടൽ ഉള്ളത്.
അനുക്കുട്ട അനുക്കുട്ടൻ്റെ ഷർട്ടും
കാണുന്നത്
കാണിച്ചത്. ഓ സീന് സീന്.
ശബ്ദമൊക്കെ
ഏയ് കുഞ്ഞു ഫ്രീക്ക് ഫ്രീക്ക്.
അങ്ങനെ നമ്മളെ ബസ് ഫുള്ളായിട്ടാ. അമ്മും ഫാമിലിയാണ്, ചെറിയമ്മയുടെ മോളാണ് കേട്ടോ അത്. അവളുടെ ഫാമിലിയാണ്, ഹസ്ബൻഡ് അവരൊക്കെ. എൻ്റെ ഫോണ് രാവിലെ ചാർജ് ചെയ്യാൻ മറന്നു എന്നുള്ള കാര്യം ഞാൻ വിഷമത്തോടെ പറയാണ് കേട്ടോ. കാരണം ഫോണിൽ ചാർജില്ല, വ്ലോഗ് എടുക്കാനൊന്നും പറ്റില്ല, ഫോൺ ഓഫ് ആവും എന്നുള്ള ഒരു വിഷമത്തിലായിരുന്നു ഞാൻ.
അങ്ങനെ
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെളിച്ചമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതിനിടയിൽ ചെറുതായിട്ടൊക്കെ അനുക്കുട്ടനും ഞാനൊക്കെ ഒന്ന് മയങ്ങി. പിന്നെ എവിടേക്കോ എത്തി. എന്നിട്ട് ഞങ്ങൾ കൊയിലാണ്ടി എത്തിയപ്പോഴായിരുന്നു നിർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ എൻ്റെ ഒരു
ഉറക്കം കഴിഞ്ഞതിൻ്റെ ക്ഷീണമാണ് ആ കാണുന്നത്. എന്നിട്ട് ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് മുടിയൊക്കെ ഒന്ന് ശരിയാക്കാൻ നോക്കിയത് ആകെ കോലം കെട്ടിട്ടാണ് ഇരിക്കണത്. എന്തായാലും വേണ്ടിയില്ല, ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വിചാരിച്ചു.
അങ്ങനെ കൊയിലാണ്ടി
എത്തിയപ്പം ഒരു അമ്പലമുണ്ട്, പേരിപ്പോൾ ഞാൻ മറന്നു പോയിട്ടാ. അതിൻ്റെ അമ്പലക്കുളത്തിൻ്റെ സൈഡിലായിട്ട് നമ്മൾ മൂന്ന് ബസ്സും പാർക്ക് ചെയ്ത് എല്ലാവരും ഇറങ്ങിയിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ല ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. പൊതുവെ എനിക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, പക്ഷേ ഇത് നല്ലതായിരുന്നു, കഴിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. എഗെയിൻ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കല്യാണ മണ്ഡപത്തിലെത്തിയിട്ടാ. അപ്പോൾ ഗ്രൂമിൻ്റെ ഫാമിലിയാണ് നമ്മൾ. അപ്പോൾ ഗ്രൂമിനെ അവർ welcome ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കാലൊക്കെ കഴുകി ബൊക്കെയൊക്കെ കൊടുത്ത് ഇങ്ങനെ നമ്മളെല്ലായിടത്തും ഉള്ള പോലെ തന്നെ welcome ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ നമ്മളവിടെ
എത്തിയപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പറഞ്ഞല്ലോ അഞ്ചര ഒക്കെ കഴിഞ്ഞിട്ടാണ് ബസ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ അവിടെ എന്നാലും കറക്റ്റ് സമയത്തേക്ക് തന്നെ എത്തി. പിന്നെ ഫ്രണ്ടിൽ തന്നെ അവരുടെ സേവ് the ഡേറ്റിൻ്റെ കുറേ ഫോട്ടോസ്, അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
പിന്നെ ബ്രൈഡിൻ്റെ
ഫാമിലി ഗ്രൂമിനെ സ്റ്റേജിലേക്ക് welcome ചെയ്ത് കൊണ്ടുപോവാണ് താലൊക്കെ ഇട്ട്. സ്റ്റേജ് ഡെക്കറേഷൻ സൂപ്പറായിരുന്നു. ഒരു ടെമ്പിൾ ലുക്കായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
പിന്നെ
വൃത്തിക്കൊന്ന് ഫോട്ടോയും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അത്രയും നല്ല തിരക്കായിരുന്നു. നമുക്ക് ചെയർ കിട്ടിയത് എത്രയോ ബാക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. ഏറ്റവും സാഡ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒരുമിച്ചുള്ളൊരു ക്ലിപ്പൊന്നും നല്ലൊരു വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് ബ്രൈഡ് എൻട്രി ആണ്, അതും മര്യാദയ്ക്കൊന്നും കിട്ടിയില്ല. പിന്നെ സ്ക്രീനിങ്ങിന്ന് ആണ് ഞാൻ പിന്നെയും താലികെട്ടൊക്കെ ഷൂട്ട് ചെയ്തത് കേട്ടോ.
ജാനതാ സംഗതേഹി
അങ്ങനെ ഉള്ളത് വെച്ച് കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ എന്തുണ്ടായിന്നറിയോ, എൻ്റെ ഫോൺ അങ്ങോട്ട് ചത്ത് ഗൈസ്. അതെ, ചാർജ് അങ്ങോട്ട് തീർന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, വേറെ നിവർത്തിയില്ല. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ഫോൺ വാങ്ങിയിട്ടാണ് ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം അങ്ങനെയും പണി കിട്ടി. അങ്ങനെ ഒരു വിധമൊക്കെ ഞാൻ വീഡിയോ ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങളതുകൊണ്ട് തൃപ്തരാവുക, വേറെ വഴിയില്ല. അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കാൻ പോയിട്ടാ. ഫുഡ് അടിക്കാൻ പോയ പൂര വിറ്റായിരുന്നു, ഒന്നുമല്ല, നല്ല തിരക്കായിരുന്നു.
ഈ തിരക്കിലൊക്കെ നിൽക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ എന്നോട് പറയാൻ മനസ്സമാധാനത്തോടെ അവിടെ ഇരിക്കുകയായിരുന്നു വീട്ടിൽ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നന്ദുട്ടി. ഞങ്ങളിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലിക്സിന് വേണ്ടി കഷ്ടപ്പെടുകയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ മുഖത്ത് അങ്ങനെ ഒരു ഭാവമില്ല, കണ്ടോ, അത് വേണം. പിന്നെ ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ തിരക്ക്. ഈ ലൈഫ് ഓഫ് ജോസുട്ടി എന്ന് പറഞ്ഞ മൂവിയില്ലേ, അതിലെ അവസ്ഥയായിരുന്നു കേട്ടോ.
ഫുഡിന് വേണ്ടി
ഡോറ് തുറക്കണ വരെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിക്കി തിരക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ഡോറ് തുറക്കുമ്പോഴാണ് വിറ്റ് കറക്റ്റ് ആ സിനിമ തന്നെ ഉന്തി തള്ളി. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കോമഡി ആയിരുന്നു കേട്ടോ. അവസാനം നല്ല ഉന്തും തള്ളും ചവിട്ടും കുത്തിനൊക്കെ ശേഷം വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ ഞങ്ങൾ അകത്തേക്ക് കയറിട്ടോ.
അപ്പോൾ
ഇതും അച്ചുമൊക്കെ പറഞ്ഞ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉന്തും തള്ളൊക്കെ കിട്ടി കയറിയതല്ലേ, പതുക്കെ സാവധാനം എൻജോയ് ചെയ്ത് ഭക്ഷണം കഴിച്ച് എണീറ്റാൽ മതി എന്നുള്ളൊരു തീരുമാനം അങ്ങോട്ട് ഞങ്ങൾ എടുത്തു. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ പറ, എനിക്ക് തോന്നുന്നില്ല, അതൊരു ന്യായമായിട്ടുള്ളൊരു തീരുമാനമാണ്. എന്നിട്ട് നമ്മൾ കാത്തിരുന്ന സദ്യ നമ്മുടെ മുന്നിലെത്തി ഗൈസ്. കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു.
എന്തായിരുന്നത്?
ആദ്യം പരിപ്പും നെയ്യും കൂട്ടിയിട്ട് കുറച്ച് കഴിക്കണം, എന്നിട്ട് സാമ്പാർ കൂട്ടി വേറെ കഴിക്കണം, എന്നിട്ട്
ആ ഏ.
അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞു തരുമായിരുന്നു സദ്യ കഴിക്കേണ്ട ആ ഒരു രീതിനെ പറ്റി നല്ല ജ്ഞാനമുള്ള ആളാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷൻ ഫോട്ടോ എടുക്കലായിരുന്നു. അതിനും ഗംഭീര തിരക്കായിരുന്നു. പക്ഷെ നമ്മൾ തിരക്കൊക്കെ ഒഴിഞ്ഞ് എല്ലാവരും ഫോട്ടോ എടുക്കൽ കഴിയണ വരെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് അത് നമുക്കൊരു ഫോട്ടോ കിട്ടി. പിന്നെ അവിടെ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് കുറേ നേരം നമ്മളിങ്ങനെ വെറുതെ ഇരുന്നു. അപ്പോൾ ആ നിൽക്കുന്നതാണ് ഗ്രൂമിൻ്റെ ഫാദർ. നമുക്ക് വേറെ ആരേനെയൊന്നും കിട്ടിയില്ല കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് അച്ഛനെ മാത്രം കാണാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ അച്ഛൻ കള്ളി ഷർട്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് ബിഷ ചേച്ചി, അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ്. അത് അതിൻ്റെ മോളാണ് കേട്ടോ നന്ദുട്ടി. ഇത് നമ്മളെ മൃദുല ചേച്ചി, അച്ഛൻ്റെ മുറപ്പെണ്ണാണ്. കണ്ടോ, അതിൻ്റെ നാണാണ്, വിളിച്ചിട്ട് തിരിയണില്ല. അത് അച്ഛൻ്റെ പെങ്ങളെ മോളാണ് കേട്ടോ.
അങ്ങനെ നമ്മളിനി തിരിച്ചു പോകാനുള്ള ഒരു ഒരുക്കാണ്. അപ്പോൾ ബില്ലേനെ നോക്കിയേ, നല്ല സുന്ദരിയായിട്ടില്ലേ ഈ സാരിയിൽ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ.
പിന്നെ ഞങ്ങളുടെ അമ്മ സുന്ദരി, ഈ സാരി അടിപൊളിയാണ് നമ്മുടെ അമ്മ. പിന്നെ ഓൾവേസ് ബ്യൂട്ടി ഗേളാണ്.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടികളായിട്ടുള്ള ഫോട്ടോ എടുക്കലായിരുന്നു. അറിഞ്ചം പറിഞ്ചോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്നിട്ട് നേരെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ്
എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കുക, ആരോ അടുത്തിരിക്കുന്ന കുട്ടി പിച്ചിയ പോലെ ഉണ്ട്. പക്ഷെ വേറെ ഒന്നുമല്ല, എന്തോ ഒരു ക്ഷീണം.
എന്നാലും ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
എന്താണ്?
എന്താണ് സദ്യനെ പറ്റി അഭിപ്രായം? നീ ഒറ്റ വാക്കിൽ പറഞ്ഞില്ലേ?
സദ്യ നല്ലതായിരുന്നു.
Hello, excuse me,
ആ
ഏ പക്ഷെ ഭയങ്കര ഫാസ്റ്റ്.
excuse me.
ഒരാൾക്ക് വഴി കൊടുക്കട്ടെ കേട്ടോ.
സദ്യ അടിപൊളിയായിരുന്നു, പക്ഷെ ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു വിളമ്പിയത്.
ആണല്ലേ? ആ നിന്റെ ഒക്കെ തീറ്റ കണ്ടിട്ടായിരിക്കും വേഗം വിട്ടതായിരിക്കും.
വേഗം തീർക്കണ്ടേ, രസം മോരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരിക, വേഗം കഴിക്കണം.
അച്ഛാ
ആ യെസ്,
തല ഒന്ന് മുട്ടിയോ ചെറുതായിട്ട്?
ലേശം മുട്ടി മോളെ.
അമ്മായി എങ്ങനെയുണ്ട് യാത്ര?
യാത്രയൊക്കെ സുഖം,
കൊഴപ്പൊന്നുമില്ലല്ലോ, ഉഷാറല്ലേ?
നല്ല സുഖമായിട്ട് പോയി.
ചേച്ചി സദ്യക്ക് കഴിച്ച് മയക്കം തുടങ്ങിയ? തല കുഞ്ഞു മുള്ളുത്തിയില്ലേ?
സൂചി കുത്തിയപ്പോ മുള്ളു കുത്തിയപ്പോ ആകെ ക്ഷീണായി പോയി.
കുട്ടീന് മുള്ളുത്തി. കുഞ്ഞുങ്ങോട്ട് നോക്ക്, ചെരിഞ്ഞിട്ട് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ. ആ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിലിടാറുണ്ട്. അതായത് കാണാറുണ്ടാ? അതെയാ? എന്നിട്ടാണോ? എന്നാ അഭിപ്രായം പറ.
അങ്ങനെ നമ്മൾ കൊയിലാണ്ടി ഭാഗത്തെത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചായ കുടിക്കാൻ. അപ്പോഴാണ് പറഞ്ഞത് അവിടെ ഇന്ന് വേടൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ കണ്ടു. അപ്പോൾ ഞാൻ ചുമ്മാ അത് ഷൂട്ട് ചെയ്തു. അപ്പം കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വേടൻ്റെ ഈ ശരിക്കും പ്രോഗ്രാം നടക്കുന്ന സ്ഥലം കണ്ടു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ
നോക്കുമ്പോൾ അച്ചു ഏതും വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ രണ്ടും കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സദ്യക്കൽ എന്നിട്ട് എല്ലാവരും എണീറ്റിട്ട് ഇത് എണീക്കണില്ല, എന്തേ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഒരു ക്രെയിനോ അല്ലെങ്കിൽ ഒരു ട്രോളിയോ കിട്ടുമോന്ന് അവൻ ഉന്തി കൊണ്ടുവരാനേ. അപ്പം പിന്നെ ഉറങ്ങിയാൽ അത്ഭുതമൊന്നും ഇല്ല. പിന്നെ വഴിയിൽ നല്ല ബ്ലോക്ക് കിട്ടിയിട്ടോ. ഞങ്ങൾ കുറേ നേരം പോസ്റ്റായിരുന്നു വണ്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മൂവ് ചെയ്തു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ സിനിമയൊക്കെ വെച്ചിട്ടോ, ഡേസറെ പറയണ മൂവിയില്ലേ, അത് കണ്ടു കുറച്ച് നേരം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ
ഞാനും അവരെ പോലെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഇട്ടാ ഞാനും അഞ്ചും എല്ലാവരും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. എന്താ നമ്മൾ അച്ഛനും പിന്നെ കുറേ ചെക്കന്മാരും കുറേ ചേച്ചിമാരൊക്കെ നിന്നിട്ട് അതാ ഭയങ്കര ഡാൻസ്. അച്ഛൻ ഫുൾ വൈബ്. വിജയനെ ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
അച്ഛൻ എന്നെ അഞ്ജുവിനൊക്കെ കുറേ വിളിച്ചിട്ടാ, പക്ഷെ ഭയങ്കര ടയർഡും ആയിരുന്നു. അപ്പം പിന്നെ പോവാൻ പറ്റിയില്ല. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ അച്ഛനും മോനും ഇവിടെ കിടന്ന് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. പിന്നെ അമ്മയും വലിയ എല്ലാവരും കുറേ ക്ഷീണിച്ച് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ജംഗ്ഷൻ ഭാഗമൊക്കെ എത്തി. നമ്മൾ വീടെത്താറായിട്ടോ. അപ്പം ഇനി ഒന്നുമില്ല, വീട്ടിൽ പോയിട്ട് വീണ്ടും വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടന്നുറങ്ങണം. ടാറ്റ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഓക്കെ.